പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിച്ചിരിക്കുന്നു. ആ പണം കൈപ്പറ്റാൻ ഈ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ ടാക്സ് ആയിട്ട് അടയ്ക്കണം. ഇതുപോലുള്ള കോളുകളോ സന്ദേശങ്ങളോ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പണം തട്ടിയെടുക്കാൻ വലവിരിച്ച് കാത്തിരിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. പ്രവാസികൾ പലപ്പോഴും ഇവരുടെ ഇരകളായി മാറാറുമുണ്ട്. ഇന്ന് ഇത്തരം തട്ടിപ്പുകളെ എങ്ങനെ തിരിച്ചറിയാമെന്നും നമ്മുടെ പണം എങ്ങനെ സുരക്ഷിതമാക്കാമെന്നും നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി വർഷങ്ങളോളം നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടാൻ. ഈ തട്ടിപ്പുകാർ നമ്മുടെ മനഃശാസ്ത്രം പഠിച്ചവരാണ്. നമ്മുടെ ആഗ്രഹങ്ങളെയും ഭയങ്ങളെയുമാണ് അവർ ചൂഷണം ചെയ്യുന്നത്. പെട്ടെന്ന് പണക്കാരനാകാനുള്ള നമ്മുടെ ആഗ്രഹത്തെയും നിയമങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഭയത്തെയും അവർ ചൂഷണം ചെയ്യും. നിങ്ങളുടെ വിസ ക്യാൻസലായി എന്ന് പറഞ്ഞുള്ള തട്ടിപ്പിലൂടെയും അവർ നമ്മളെ മുതലെടുക്കാറുണ്ട്. തിരക്കിട്ട പ്രവാസ ജീവിതത്തിനിടയിൽ പലപ്പോഴും കാര്യങ്ങൾ ശരിക്കും അന്വേഷിക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. ഒരു നിമിഷത്തെ ആവേശത്തിലോ പേടിയിലോ നമ്മൾ അവർ പറയുന്നത് പോലെ പണം അയച്ചു കൊടുക്കുകയും പണം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ആ സമയത്തുണ്ടാകുന്ന വിഷമവും നാണക്കേടും സാമ്പത്തിക നഷ്ടത്തെക്കാൾ വലുതാണ്. പ്രവാസികളെ ലക്ഷ്യം വെക്കുന്ന നാല് പ്രധാന തട്ടിപ്പുകളെയും അവയെ തിരിച്ചറിയാനുള്ള വഴികൾ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ലോട്ടറി സമ്മാന തട്ടിപ്പുകൾ. നിങ്ങൾ എടുക്കാത്ത ഒരു ലോട്ടറിയും നിങ്ങൾക്ക് അടിക്കാറില്ല. ആരെങ്കിലും സമ്മാനം കൈപ്പറ്റാൻ നിങ്ങളോട് പണമടയ്ക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം തട്ടിപ്പാണ്. യഥാർത്ഥ കമ്പനികൾ ഒരിക്കലും സമ്മാനം തരാൻ ഇങ്ങോട്ട് പണം ആവശ്യപ്പെടാറില്ല. അടുത്തതായിട്ടാണ് ഒ ടി പി തട്ടിപ്പുകൾ. ഞാൻ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ എ ടി എം കാർഡ് ബ്ലോക്കായി, അത് ശരിയാക്കണമെങ്കിൽ ഫോണിൽ വന്ന ഒ ടി പി നമ്പർ പറയൂ എന്നാരെങ്കിലും പറഞ്ഞാൽ ഉടനെ ഫോൺ കട്ട് ചെയ്യുക. ബാങ്കോ പോലീസോ ഒരു സർക്കാർ സ്ഥാപനമോ ഒരിക്കലും നിങ്ങളുടെ പാസ്വേഡ്, പിൻ നമ്പർ അല്ലെങ്കിൽ ഒ ടി പി ഫോണിലൂടെ ചോദിക്കാറില്ല. അതേപോലെ ഏതെങ്കിലും സംശയകരമായിട്ടുള്ള ലിങ്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കും. അടുത്തതായിട്ടാണ് നിക്ഷേപ തട്ടിപ്പുകൾ. ഒരു മാസം കൊണ്ട് നിങ്ങളുടെ പണം ഇരട്ടിയാക്കാം, നൂറ് ശതമാനം ഉറപ്പായി ലാഭം കിട്ടും എന്നൊക്കെ കേട്ടാൽ ഉടനെ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഓഹരി വിപണിയിലോ ക്രിപ്റ്റോ കറൻസിയിലോ അങ്ങനെ ഒരു ഉറപ്പും ആർക്കും നൽകാൻ കഴിയില്ല. ഒരു നിക്ഷേപം യഥാർത്ഥമാണോ എന്ന് സംശയമുണ്ടെങ്കിൽ ആ കമ്പനി നിയമപരമായി രജിസ്റ്റർ ചെയ്തതാണോ എന്ന് പരിശോധിക്കുക. ഇനിയുള്ള ഒരു തട്ടിപ്പാണ് ജോലി വാഗ്ദാന തട്ടിപ്പുകൾ. വലിയ ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് വിസയ്ക്കും മെഡിക്കലിനും വേണ്ടി മുൻകൂറായി പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. വിശ്വസനീയമായ ഒരു കമ്പനികളും സാധാരണയായിട്ട് ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം ഈടാക്കാറില്ല. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ആരെങ്കിലും നിങ്ങളെ ഫോണിലൂടെയോ മെസ്സേജിലൂടെയോ ഒരു കാര്യത്തിന് തിടുക്കം കൂട്ടുന്നുണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ പണം അടച്ചില്ലെങ്കിൽ ഓഫർ നഷ്ടപ്പെടും എന്നൊക്കെ, അതൊരു തട്ടിപ്പാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറക്കാതിരിക്കുക, നിങ്ങളുടെ പണത്തിന്റെ കാവൽക്കാർ നിങ്ങൾ തന്നെയാണ്. ആവേശം, ഭയം, അത്യാഗ്രഹം എന്നീ മൂന്ന് വികാരങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ വിശ്വസ്തരായ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ അതിനെക്കുറിച്ച് ചോദിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ഒരു ഷെയർ കൊണ്ട് ഒരുപക്ഷെ ഒരാളുടെ ജീവിത സമ്പാദ്യം സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. നാളെ നമ്മുടെ പണം സുരക്ഷിതമായി കഴിഞ്ഞാൽ അത് എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ പണം വെറുതെ ഇടുന്നത് ഒരു നല്ല ആശയമാണോ എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് നാളെ ചർച്ച ചെയ്യാം.